പുതുവത്സരാഘോഷങ്ങളുടെ ചരിത്രം പരിശോധിക്കാം. നാലായിരം വർഷങ്ങളോളം പഴക്കമുണ്ട്. ചില സംസ്കാരങ്ങളിൽ പുതുവത്സരം മതപരമായ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും ബന്ധപ്പെട്ടിരിക്കുകയാണ്. നാലായിരം.
റിപ്പോർട്ട് കാണാം.
നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് പുരാതന ബാബിലോണിയക്കാർ പുതുവത്സരം ആഘോഷിച്ചിരുന്നുവെന്നാണ് പുരാവസ്തു ഗവേഷകരുടെ കണ്ടെത്തൽ. മാർച്ച് മാസം ഒടുവിൽ നടന്നിരുന്ന ആഘോഷം അഗിതു എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ആദ്യകാല റോമൻ കലണ്ടറിൽ പുതുവർഷം മാർച്ച് ഒന്നിനായിരുന്നു. ബി സി നൂറ്റി അൻപത്തിമൂന്നിൽ റോമൻ സെനറ്റാണ് ജനുവരി ഒന്ന് വർഷത്തിന്റെ തുടക്കമായി പ്രഖ്യാപിച്ചത്. പുതിയ തുടക്കങ്ങളുടെ പ്രതീകമായ കവാടങ്ങളുടെയും വാതിലുകളുടെയും ദേവനായ ജാനസിന്റെ ബഹുമാനാർത്ഥമായിരുന്നു അത്. ബി സി നാൽപ്പത്തിയഞ്ചിൽ ജൂലിയസ് സീസർ ജൂലിയൻ കലണ്ടർ അവതരിപ്പിച്ചപ്പോഴും ജനുവരി ഒന്ന് വർഷത്തിന്റെ തുടക്കമായി തുടർന്നു. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ പോപ്പ് ഗ്രിഗറി പതിമൂന്നാമൻ അവതരിപ്പിച്ച ഗ്രിഗോറിയൻ കലണ്ടർ കലണ്ടർ സമ്പ്രദായത്തെ പരിഷ്കരിച്ചെങ്കിലും ജനുവരി ഒന്ന് അതിന്റെ പ്രാധാന്യം നിലനിർത്തി. കലണ്ടറുകൾ, സംസ്കാരങ്ങൾ, സമൂഹങ്ങൾ എന്നിവയിലെ മാറ്റങ്ങൾക്കനുസൃതമായി പുതുവത്സരാഘോഷം കാലക്രമേണ പരിണമിച്ചു. ഇന്ന് ലോകമെമ്പാടും ആവേശത്തിരയൊരുക്കുന്ന ആഘോഷമായി പുതുവത്സരം മാറിയിരിക്കുന്നു. Research desk twenty four.
Yes, അപ്പോൾ അതാണ് അതിന്റെ ചരിത്രം എന്ന് പറയാം.